വെറുതെ ഒരു മഞ്ഞെന്റെ പാളയത്തിൽ വീഴത്തില്ല. വെറുതെ ഒരു അപമാനം എന്റെ കുടുംബത്തിൽ വരത്തില്ല. വെറുതെ ഒരു രോഗം എന്റെ തലമുറയിൽ വരത്തില്ല. വെറുതെ ഒരു പ്രശ്നം എന്റെ അഭിഷക്തന്മാർക്ക് വരത്തില്ല. എന്റെ പാളയത്തിൽ ഒരു മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ, എന്റെ പാളയത്തിൽ ഒരു മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ, എന്റെ പൊന്നു കുഞ്ഞെ നിന്റെ വീട്ടിലൊരു മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ, എന്റെ പൊന്നു പെങ്ങളെ നിന്റെ വീട്ടിലൊരു മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ, എന്റെ പൊന്നു മോനെ നിന്റെ വീട്ടിലൊരു മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ, ആ മഞ്ഞിനകത്ത് മന്ന ഉണ്ടടാ. എടാ കൊച്ചെ, ആ മഞ്ഞിനകത്ത് മന്ന ഉണ്ടടാ. നിന്റെ ദൈവം നിന്നെ തള്ളിക്കളഞ്ഞിട്ടില്ലടാ. നിന്റെ ദൈവം നിന്നെ കൈവിട്ടിട്ടില്ലടാ. നിന്റെ മഞ്ഞിനകത്ത് മന്ന ഉണ്ടടാ.